നിറഞ്ഞൊഴുകുന്ന ഒരു പുഴയും അതിനിരുവശങ്ങളിലായി ഗംഭീരമായൊരു വനവും. ഒരു യാത്രയെ, മോക്ഷയാത്രയെ, ഒരു തീർത്ഥയാത്രയെ ഏറ്റവും മനോഹരമാക്കാൻ ഇതിനുമപ്പുറം എന്താണ് വേണ്ടത്? കർണാടകയിലൂടെയുള്ള തുളുനാട്ടിലേക്കുള്ള യാത്ര. തുളുനാട്ടിലെ യാത്രയിൽ നേത്രാവതിയുടെ തീരത്ത് ഞങ്ങളിതാ ധർമ്മസ്ഥലയെ ലക്ഷ്യം വെച്ച് യാത്ര പുറപ്പെടുകയാണ്. ഞങ്ങളുടെ വാസസ്ഥലമായിരുന്ന ഹോട്ടൽ ആദിത്യ വ്യൂവിന്റെ മുന്നിൽ നിന്ന് പുഴ ഇങ്ങനെ നിറഞ്ഞു കാണാം. കാടും പുഴയും നിറഞ്ഞു കണ്ടുകൊണ്ട് ഞങ്ങളിതാ പ്രഭാതത്തിൽ തയ്യാറായി ധർമ്മസ്ഥല ലക്ഷ്യം വെച്ചുള്ള യാത്ര പുറപ്പെടുകയാണ്. യാത്രയിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. നമുക്ക് പുഴയും കാടും കണ്ട് ഒരു യാത്ര പോയി വരാം. ഭാരതത്തിലെ അതിവ്യത്യസ്തമായ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പെടുത്താവുന്ന ഒരു ക്ഷേത്രഭൂമിയാണ് ധർമ്മസ്ഥല. മുഴുവൻ ധർമ്മങ്ങളും ഇവിടെ വാഴുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അന്നദാനം, അഭയദാനം, ഔഷധദാനം, വിദ്യാദാനം, എന്നിങ്ങനെ എല്ലാ ദാനങ്ങളും ചതുർദാനങ്ങളും നടത്തുന്ന ഒരു പ്രത്യേകമായ രീതിയിലുള്ള ക്ഷേത്രഭൂമി, അതാണ് ധർമ്മസ്ഥല. കർണാടകയിലെ ധർമ്മസ്ഥലയിലേക്ക് എത്തുമ്പോൾ മാംഗ്ലൂരിൽ നിന്ന് ഏതാണ്ട് 67 കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ ധർമ്മസ്ഥലയിലേക്ക് എത്തിയിരിക്കുകയാണ്. മോക്ഷയുടെ tulunad യാത്രയുടെ മറ്റൊരു അനുഗ്രഹമാണ് ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥന് തിരുമുന്നിലെത്താൻ ആകുന്നത്. ജൈന കുടുംബത്തിന് കീഴിലാണ് ഈ ക്ഷേത്രം സംരക്ഷിക്കപ്പെടുന്നത് എങ്കിലും മഞ്ജുനാഥൻ മഹാദേവനാണ്. മാംഗ്ലൂർ നമുക്ക് പറഞ്ഞു തരുന്നത് ബുദ്ധ, ജൈന, ഹിന്ദു മതങ്ങളുടെ യഥാർത്ഥ രീതിയിലുള്ള ഒരു സമ്മേളനമാണ്. പരസ്പരം വേർതിരിച്ചറിയാനാകാത്ത രീതിയിൽ സമ്മേളനം ഒരുമിച്ച് ചേർന്ന് പോയ ഒരു ആനന്ദം അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനം, അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനാകുന്നത്. മഞ്ജുനാഥനെ ബുദ്ധനായും ശിവനായും കാണുവാൻ മടിയില്ലാത്തൊരു സമൂഹത്തിനൊപ്പം ദർശനം നടത്തുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. പരബ്രഹ്മത്തിന് രൂപമില്ലല്ലോ. അതുകൊണ്ട് തന്നെ രൂപമില്ലാത്ത പരബ്രഹ്മത്തെ അറിയുവാൻ ഞങ്ങൾ മഞ്ജുനാഥനെ മഹാദേവനായി ദർശിക്കാൻ ധർമ്മസ്ഥലയിലേക്ക് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ഒരു പ്രത്യേകത ഉള്ളത് മഴക്കാലമായതുകൊണ്ട് മഴ വല്ലാതെ കൂടുതലുള്ളത് കൊണ്ടും തിരക്കില്ലാതെയാണ് നമുക്ക് ക്ഷേത്രത്തെ കാണാൻ പറ്റുന്നത്. സാധാരണ ഇങ്ങനെ അല്ല ഇവിടെ ഉണ്ടാവാറ്, പക്ഷെ ഇത്തവണ തിരക്കില്ലാതെ തൊഴാനാവുകയാണ്. നമ്മൾ ഒരുമിച്ച് ധർമ്മസ്ഥലയിൽ നിങ്ങളുമുണ്ട്, ഒപ്പം ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ദർശനത്തിനായിട്ട്.
Mahadeva Shiva Shambho Marakoti Sundara Prabho Shri Mahadeva Shiva Shambho मारकोटि सुन्दर प्रभो श्री सहस्रकोटि जनपालना साधु संरक्षण पावनाकरणं सहस्रकोटि जनपालना साधु संरक्षण पावनाकरणं।
ധർമ്മസ്ഥലയിലെ മറ്റൊരു പ്രധാന കാഴ്ചയാണ് നെല്യാടി ബീഡു. ഇതൊരു വീട് തന്നെയാണ്. 800 വർഷം പഴക്കമുള്ള ഈ വീടും ധർമ്മസ്ഥലയിലെ ക്ഷേത്രസങ്കല്പങ്ങളുമായി വലിയൊരു ബന്ധമുണ്ട്. 800 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ജീവിച്ചിരുന്ന ജൈനമത വിശ്വാസിയായ ബിർമണ്ണ പെറുഗഡെ, അദ്ദേഹത്തിന്റെ ഭാര്യ അമ്മു ബെള്ളാൾത്തി രണ്ടാളും താമസിച്ചിരുന്ന ഈ വീട്ടിലേക്കാണ് ധർമ്മദൈവങ്ങൾ അവരെ അന്വേഷിച്ചു വന്നത്. ധർമ്മദൈവങ്ങൾ എന്നാൽ കാളരാഹു, കളർകായ്, കുമാരസ്വാമി, കന്യാകുമാരി എന്നിങ്ങനെ 4 ധർമ്മദൈവങ്ങൾ. ഈ ധർമ്മദൈവങ്ങൾക്ക് ധർമ്മം വാഴുന്നിടത്ത് മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവിധ ധർമ്മങ്ങളും ചെയ്ത് 4 തരത്തിലുള്ള ദാനങ്ങൾ, അതായത് അന്നദാനം, അഭയദാനം, ഔഷധദാനം, വിദ്യാദാനം എന്നിങ്ങനെ 4 ദാനങ്ങളും ചെയ്തിരുന്ന ഈ ബ്രഹ്മണ്ണ പെരഗടയുടെ വീട്ടിലേക്ക് ധർമ്മദൈവങ്ങൾ വരികയും ഇവിടെ ഈശ്വരനിരിക്കാൻ സ്ഥാനം വേണമെന്നും നിങ്ങൾ മറ്റൊരു വാസസ്ഥലം അന്വേഷിക്കണമെന്നും പറയുകയാണ്. അന്ന് ധർമ്മം നിലകൊണ്ട് ഈ വീട്ടിൽ ധർമ്മദൈവങ്ങൾ നിലകൊള്ളുകയും ബ്രഹ്മണ്ണ പെരഗടെ മറ്റൊരു വീട് വെച്ച് താമസിക്കുകയും ചെയ്തു. ധർമ്മസ്ഥല വനമായിരുന്നു അന്ന്. അന്ന് ധർമ്മദൈവങ്ങൾ ഇവിടെ നിലകൊണ്ടു. എന്നൊക്കെ ധർമ്മം നിലനിൽക്കുന്നു, എന്നൊക്കെ ദാനധർമ്മങ്ങൾ നിലനിൽക്കുന്നു, അന്നൊക്കെ ധർമ്മദൈവങ്ങൾ ധർമ്മസ്ഥലയിൽ എന്നും ഉണ്ടാകും. ഇന്നും ധർമ്മസ്ഥലയിൽ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ നമ്മൾ ശിവലിംഗത്തെയാണ് കാണുന്നതെങ്കിലും ഒപ്പം പാർവതി ദേവിയുണ്ട്. പാർവതി ദേവി നിലകൊള്ളുന്ന അതേ ശ്രീകോവിലിൽ ഈ 4 ധർമ്മദൈവങ്ങൾക്കും സാന്നിധ്യവുമുണ്ട്. ധർമ്മത്തിൽ അധിഷ്ഠിതമായി അവരവിടെ നിലകൊള്ളുകയാണ്.
Moksha, Journey to the Self.